ഇത്രയൊക്കെ ട്രാക്ടറും കാളവണ്ടിയൊക്കെ കാണുവാൻ ഒരു കുട്ടനാട്ടിൽ നിന്ന് വന്ന എനിക്ക് അതൊരു കൗതുകമാണ്. കാരണം ഇതൊക്കെ ഇന്നിപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ പാരമ്പര്യമായ ഈ ഒരു കാര്യത്തെ നിലനിർത്തുന്ന പാലക്കാട്ടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അഭിനന്ദനീയമായ ഒരു പ്രവൃത്തിയാണ്. അവരുടെ അഭിവാദ്യം ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു കരുത്താണ്, ഒരു ശക്തിയാണ്. ഇവിടെ ഞാൻ ജയസൂര്യയുമായി ഉള്ള ചില കാര്യങ്ങളാണ് പരാമർശിച്ചത്. ഒരു സിനിമാ നടനായ ഒരു സെലിബ്രിറ്റിയായ ജയസൂര്യയോ കൃഷ്ണപ്രസാദോ പറയേണ്ട ആവശ്യമുണ്ടോ ഇവിടുത്തെ കർഷകൻ കഷ്ടപ്പെട്ട ഉൽപ്പന്നത്തിന്റെ വില കിട്ടുവാൻ എന്ന് ചോദിക്കുമ്പോൾ വളരെയധികം ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന സർക്കാരിനോട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടുത്തെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം ലഭിച്ചിരുന്നത് ഇന്നത്തെ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരായിരുന്നു. പണ്ടുണ്ടായിരുന്ന അച്യുതാനന്ദൻ ഭരണകാലം വരെ ഇടതുപക്ഷ സർക്കാർ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം, കരുത്ത് ഇത് ലഭ്യമാക്കിക്കൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് ഇടതുപക്ഷ സർക്കാർ ഭരിച്ചിരുന്ന കാലങ്ങളിലാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷ സർക്കാർ ഈ ഭരിക്കുന്ന രണ്ടാം ടേമായിട്ട് പോലും എന്തുകൊണ്ടാണ് പാവം പിടിച്ച കർഷകന്റെ വേദന മനസ്സിലാക്കി അവർക്ക് കഷ്ടപ്പെട്ടതിന്റെ മൂല്യം നിങ്ങൾക്കറിയാം. കഴിഞ്ഞ 3 വർഷമായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്ന പൈസ ഇവിടെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് 3 രൂപ 45 പൈസ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചപ്പോൾ ഞങ്ങൾക്കിവിടെ ലഭ്യമാകുന്നത് 28 രൂപ 20 പൈസയാണ് ഇപ്പോഴും ലഭ്യം. മൂന്നാം കേന്ദ്ര സർക്കാർ ഭരണത്തിൽ കയറിയപ്പോൾ ആദ്യം 1 രൂപ 17 പൈസ ഇപ്പൊ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതിനി അടുത്ത പ്രാവശ്യം അതും ഇനിയും കുറയ്ക്കുമോ എന്നുള്ള ഒരു പേടിയിലാണ് ഞങ്ങൾ. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ. കർഷകൻ എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെയും വ്യവസായിക സാമ്പത്തികമായ വികസനത്തിന്റെ കാര്യങ്ങളിൽ അതിന്റെ പിന്നിലെ ഏറ്റവും വലിയ ശക്തിയാണെന്ന് കാണിച്ചു തന്നിട്ടുള്ള ഒരു ലോകരാജ്യങ്ങളിൽ പെടുന്ന ഒന്നാണ് നമ്മുടെ ഭാരതം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പല പ്രാവശ്യങ്ങൾ ലോകരാജ്യങ്ങളിൽ ഉണ്ടായപ്പോഴും അതിന്റെയൊക്കെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത് സ്വയം പര്യാപ്തതയോടുകൂടിയുള്ള ഒരു കാർഷിക സമ്പത്ത് നമ്മുടെ ഭാരതത്തിനുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നും ഭാരതത്തിലെ മറ്റുള്ള സംസ്ഥാനങ്ങൾ നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ നമുക്കെപ്പോഴും ലഭ്യമാകും എന്ന് കണ്ട് അന്യ സംസ്ഥാനത്തെ കണ്ട് നമ്മളിവിടെ മേളിലോട്ട് നോക്കി നിൽക്കാതെ, ഇനി എനിക്കൊരു കാര്യം കൂടെ നിങ്ങളെല്ലാവരോടും തിരിച്ചറിയാൻ വേണ്ടി പറയുകയാണ്.
ഇന്നിപ്പോൾ കർഷകരായ ഇനിയിപ്പോ കൃഷ്ണപ്രസാദോ ജയസൂര്യോ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. ഇനിയുള്ളൊരു വലിയൊരു സെലിബ്രിറ്റി ഉണ്ട് ഞങ്ങളുടെ കൂടെ. അദ്ദേഹം ഒരു കർഷകനാണ്. എന്നെ കാണുമ്പോഴെല്ലാം കൃഷിയെപ്പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം അദ്ദേഹം ഇനിയും ചെയ്യണം. കാരണം സാധാരണക്കാരായ കൃഷിക്കാരൻ പറഞ്ഞാൽ കേൾക്കാത്ത സർക്കാരിനോട് സർക്കാരുമായി ഏറ്റവും അടുപ്പമുള്ള അവരുടെ ഒരു ചാനലിന്റെ ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ mammootty, അദ്ദേഹം ഒരു കർഷകനാണ്, നെൽകർഷകനാണ്. തീർച്ചയായും അദ്ദേഹം ഇടപെട്ട് സർക്കാരുമായി സംസാരിച്ച് ഈ കർഷകരുടെ വേദന തിരിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ തീർച്ചയായും മമ്മൂക്കയെ പോലൊരാളും കൂടെ ഇനി രംഗത്ത് വരേണ്ട ആവശ്യകത വന്നോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്ദേഹത്തിലാണ് ഞങ്ങളിപ്പോൾ. അതുകൊണ്ട് മമ്മുക്ക, താങ്കൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഇപ്രാവശ്യം അമ്മയുടെ മീറ്റിങ്ങിന് അദ്ദേഹം ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞേനെ, തീർച്ചയായിട്ടും പറഞ്ഞേനെ. കാരണം ഇനി അതൊക്കെ ഉള്ളു രക്ഷ. സെലിബ്രിറ്റികൾ പറഞ്ഞെങ്കിൽ മാത്രമേ കർഷകന്റെ വേദന തിരിച്ചറിയുന്ന ഒരു ഗവൺമെന്റാണോ നമ്മളെ നയിക്കുന്നെന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. മമ്മുക്ക, താങ്കൾ ഇതിനകത്ത് രംഗത്തിറങ്ങി ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തി കർഷകരെ സ്നേഹിക്കുന്ന, കർഷകർക്ക് ആശ്വാസം പകരുന്ന ഒരു സർക്കാരായി ഇതിനെ തിരുത്തണമേ എന്ന ഒരു അഭ്യർത്ഥനയാണ് ഈ തരുണത്തിൽ ഈ കർഷകർക്ക് വേണ്ടി ഞാൻ എല്ലാവരുടെയും മുന്നിലേക്ക് സമർപ്പിക്കുന്ന ഒരു കാര്യം. ജീവിതത്തിൽ പല പല പ്രതിസന്ധികളെ നമ്മൾ തരണം ചെയ്യാറുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത് പോലെയാണ്, ഒരു കൊച്ചു കുഞ്ഞ് വളർന്നു വരുന്നത് പോലെയാണ് ഒരു കാർഷികത്തിന്റെ ഒരു ഉൽപ്പന്നം നമ്മൾ വികസിപ്പിച്ചു കൊണ്ടുവരുന്നത്. അതിന് ലഭ്യമാകുന്ന ദോഷങ്ങൾ ഒരു കുഞ്ഞിന് വരുന്ന അസുഖത്തെക്കാൾ കൂടുതൽ വേദന, ഹൃദയവേദനയോടുകൂടി തിരിച്ചറിയുന്നവരാണ് ഇവിടുത്തെ കർഷകർ ഓരോരുത്തരും. അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഇനിയെങ്കിലും ഞങ്ങളെ പിന്നോട്ടടിക്കുവാൻ ദയവ് ചെയ്ത് നിങ്ങൾ ശ്രമിക്കരുത്. ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം, അതുപോലെ തന്നെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ വിത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നത് പാലക്കാട്ടു നിന്നാണ്. പാലക്കാട്ടു നിന്നാണ്. ഈ കുട്ടനാട്ടിലാവട്ടെ മറ്റുള്ള കേരളത്തിലെ ഏത് ഭാഗത്തേക്കും ഇവിടുന്നാണ് വിത്ത് കൊണ്ടുവരുന്നത്. കാരണം ഇവിടുത്തെ വിത്ത് ഏറ്റവും നല്ല വിത്തുകളായിരുന്നു. ഇന്ന് അത് ലഭ്യമല്ലാത്ത രീതിയിൽ ഇവിടുള്ള കർഷകനെയും കൂടെ അതിലേക്ക് പിന്നോട്ടടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങോട്ടാണ് നമ്മൾ തിരിച്ചറിയാൻ പറ്റാതെ ഈ 4000 കോടി രൂപ മേടിച്ച് ശമ്പളം മേടിച്ച് സുഖിച്ചു പോകുന്ന കൃഷി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും അവരെ നയിക്കുന്ന കൃഷി ഡിപ്പാർട്ട്മെന്റും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇനി എവിടെ പോയി അവസാനിക്കും? നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ നാട് വിട്ടു പോവുകയാണ്.
അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കൃഷി ചെയ്തില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് നാളെ ഒരച്ഛൻ അല്ലെ ഒരമ്മ പാടത്തോ അല്ലെങ്കിൽ കൃഷിയിടത്തോ നിൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായയെങ്കിലും കൊണ്ട് തരാൻ അവനൊരു മനസ്സ് തോന്നണമെങ്കിൽ നിങ്ങൾ നല്ല കരുത്താർന്ന ഒരു വികസനത്തിന്റെ പാതയിലേക്ക് ഈ കാർഷിക വിപ്ലവം ഉള്ള നമ്മുടെ നാട്ടിനെ ഇനിയെങ്കിലും എവിടെങ്കിലും തിരിച്ചടി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഈ തരുണത്തിൽ വീണ്ടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങൾക്കറിയാം, ചെറുവേൽ രാമൻചേട്ടൻ ഏതാണ്ട് 60-65 അന്യമായിക്കൊണ്ടിരിക്കുന്ന നെൽവിത്തുകൾ സംരക്ഷിക്കുന്ന ഒരു വനവാസിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ അവരെയൊക്കെ തിരിച്ചറിഞ്ഞ് അവരുടെയൊക്കെ കാലത്ത് നമുക്ക് എന്തൊക്കെ നേടാൻ പറ്റും. ഇപ്പൊ തന്നെ ചിദംബരക്കുട്ടി മാഷ് വന്നിട്ടില്ല. അദ്ദേഹമൊക്കെ പഴയ പഴയ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നതിൽ ഏതാണ്ട് വളരെയധികം 50ഉം 60ഉം വർഷം പഴക്കം ചെന്ന കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരുടെയൊക്കെ ആ പരിചയ സമ്പത്ത് പ്രയോജനപ്പെടുത്തുവാൻ നമ്മുടെ നാടിന് സാധിക്കുന്നില്ലെങ്കിൽ അത് നാളെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുവാൻ, മുമ്പേ പറഞ്ഞു, കൃഷ്ണപ്രസാദിനെ കൃഷി ചെയ്തില്ലേലും ജീവിക്കാം എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ ഒരു അധ്യാപകനായിരുന്നു. അപ്പർ കുട്ടനാട് നെൽകർഷക സംരക്ഷണ സമിതിയുടെ ആദ്യത്തെ സ്ഥാപക പ്രസിഡന്റായിരുന്നു. പക്ഷെ അന്നൊക്കെ എനിക്ക് കൃഷി വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എൻ്റെ അച്ഛൻ്റെ മരണശേഷമാണ് ഇപ്പോൾ 17 വർഷമായി ഞാൻ ഈ കൃഷിയിലേക്ക് വരുന്നു. ഇന്ന് പാടശേഖരത്തിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഞാൻ അതിലേക്ക് അർഹത നേടിയിട്ടുണ്ടെങ്കിൽ ഇതിനെ അർപ്പണ മനസ്സോടുകൂടി ഈ കൃഷിയെ സ്നേഹിക്കുന്നത് കൊണ്ടും ഇതിനകത്തെ ഏത് കാര്യത്തിലും കർഷകന്റെ ഒപ്പം നിൽക്കാൻ സാധിക്കുന്ന ഒരു മനസ്സുള്ളത് കൊണ്ടുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് സ്ഥാനമാനങ്ങളെക്കാൾ കൂടുതൽ ഇപ്പൊ പാലക്കാട്ടെ കർഷകരുടെ ഈ കർഷക സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരിയൊക്കെ ആവാൻ ഞാൻ യോഗ്യനാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. കാരണം നിങ്ങളെ പോലെയുള്ള വളരെ വളരെ പരിചയസമ്പത്തുള്ള കർഷകരുടെ കീഴിലിരിക്കുവാനാണ് എനിക്ക് മോഹം, അതാണ് എൻ്റെ ആഗ്രഹവും. അല്ലാതെ കുട്ടനാട്ടിലെ കർഷക സംരക്ഷണ സമിതിയുടെയും രക്ഷാധികാരിയായി എന്നെ വെച്ചു. ഇതൊക്കെ ഒരു നിമിത്തമായി കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് കർഷകർ ആത്മഹത്യ ചെയ്യാൻ മൂന്നോ നാലോ പേരെ കൊണ്ട് ഒന്ന് ഒതുക്കാൻ സാധിച്ചെങ്കിൽ, അന്നത്തെ ആ പ്രശ്നം ജയസൂര്യ അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നൂറുകണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്തു പോയേനെ എന്നുള്ളൊരു വേദന എൻ്റെ മനസ്സിലുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇനിയെങ്കിലും നിങ്ങളാരും അങ്ങനെ ഒരു സാഹസത്തിലേക്ക് നിങ്ങൾ പോവരുത്. നിങ്ങളോടൊപ്പം ഈ പറഞ്ഞ കർഷക സംരക്ഷണ സമിതിയും കർഷകരെ സ്നേഹിക്കുന്ന ഒരുപിടി ജനങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഒരു കാരണവശാലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, കാർഷിക കടങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം ഉണ്ടെങ്കിലും അതിനൊരു പരിഹാരമുണ്ടാക്കുവാൻ നമ്മുടെ സമിതിക്ക് സാധിക്കും എന്ന വിശ്വാസം വേണം. ഒരിക്കലും ജീവൻ അപായപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കരുതേ എന്നുള്ള എളിയ അഭ്യർത്ഥനയോടെ ഇന്നത്തെ ഈ കർഷക സംരക്ഷണ സമിതിയുടെ റിലേ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്നത് ഒരു ഔചിത്യബോധത്തോടുകൂടി പറയാൻ സാധിക്കില്ല. ഇനിയും ഇങ്ങനെ ഒരു റിലേ സത്യാഗ്രഹം അടുത്ത ഒരു കർഷക ദിനത്തിലെങ്കിലും ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ 1200-ാം ആണ്ട് കടക്കുന്ന ഈ ഒരു ചിങ്ങ ഒന്നിന് നല്ലത് വരുവാൻ, നല്ലത് ചിന്തിക്കുവാൻ സർക്കാരിനും കർഷക സ്നേഹികൾക്കും സാധിക്കട്ടെ എന്ന അഭ്യർത്ഥനയോടെ ഇതിനെല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.